ദിവസങ്ങൾ അതിവേഗം പോയിക്കൊണ്ടിരുന്നു. കിച്ചന്റെയും ദേവുവിന്റെയും കല്യാണം രണ്ടാഴ്ചക്കുള്ളിൽ നടത്താമെന്ന തീരുമാനത്തിലെത്തി. അമ്മു, എഴുന്നേൽക്ക്. രാവിലത്തെ തണുപ്പിൽ പുതച്ചുമൂടി കിടക്കുന്നവളെ ദേവു വിളിച്ചുണർത്തി. കണ്ണും തിരുമ്മി അമ്മു എഴുന്നേറ്റതും ദേവു അവളെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ അമ്മൂസേ. Thank you Devutty. നീ വേഗം വാ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ. ഇച്ഛൻ എഴുന്നേറ്റിട്ട് പോകാം. അതെന്തിനാടി? അത് ഓ ഇച്ചായന്റെ വിഷ് കിട്ടാനല്ലേ. അതിന് നിന്റെ പിറന്നാളാണെന്ന് ഇച്ചായൻ അറിയുമോ? ഞാൻ 2 ദിവസം മുന്നേ ജെറിയോട് പറഞ്ഞിരുന്നു. അവനെന്തായാലും ഇച്ഛനും അറിയിക്കും. ആഹാ, എന്റെ മോള് കള്ളത്തരൊക്കെ പഠിച്ചല്ലോ. അല്ല, അമ്മച്ചിക്കറിയുമോ? ഇല്ല പെണ്ണെ, ആദ്യം ഇച്ഛൻ ഉണരട്ടെ. അമ്മുവും ദേവും മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ ജെറിയും താഴേക്ക് വന്നു. എന്നാൽ അവൻ അവളോട് ചായ ചോദിച്ചതല്ലാതെ പിറന്നാളിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അവൾ ചായ കൊണ്ടു കൊടുത്തപ്പോൾ അവൻ അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ചായ കുടിച്ചു കഴിഞ്ഞ് കപ്പ് കൊടുക്കാൻ നേരമാണ് അമ്മു മുഖം വീർപ്പിച്ച് നിൽക്കുന്നത് ജെറി ശ്രദ്ധിച്ചത്. നിനക്കിതെന്തു പറ്റി? ഒന്നുമില്ല. അവൾ കലിപ്പിച്ചു പോകുന്നത് നോക്കി ഒന്നും മനസ്സിലാവാത്തതുപോലെ ഇരിക്കുന്ന ജെറിയുടെ അടുത്തേക്ക് ദേവു വന്നു. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത നിനക്കറിയില്ലേ? ഇല്ലടി, ഇന്നെന്താ? എടാ പൊട്ട, ഇന്ന് അമ്മുവിന്റെ പിറന്നാളാണ്. അബദ്ധം പറ്റിയതുപോലെ അവൻ തലയ്ക്ക് കൈകൊടുത്ത് ചാരുപടിയിലിരുന്നു. അപ്പോ ഇച്ചായനോട് നീ പറഞ്ഞില്ലേ? ഇല്ല ദേവു, ഞാൻ ഇന്നലെ പറയാനിരുന്നതാ, പക്ഷേ മറന്നുപോയി. ദേവു, നീ ഒന്ന് റെഡിയാക്, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ. പരിഭവവും ദേഷ്യവും കലർന്ന അമ്മുവിന്റെ സംസാരം കേട്ട് ജെറി അവളുടെ അടുത്തേക്ക് ചെന്നു. അമ്മൂസേ, ഹാപ്പി ബർത്ത്ഡേ. എടി, ഞാൻ മറന്നുപോയി, സോറി. ആയിക്കോട്ടെ, നീ പിണങ്ങല്ലേ, നിക്ക്, അമ്പലത്തിലേക്ക് ഞാനും വരാം. തിരിച്ചു വരുമ്പോഴേക്കും ഇച്ചായൻ എഴുന്നേൽക്കും. അന്നേരം ഞാൻ ബർത്ത്ഡേ കാര്യം പറയാം. വേണ്ട, ആരോടൊന്നും പറയണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എങ്ങും വിടരുതെന്ന് ഇച്ചായൻ പറഞ്ഞിട്ടുണ്ട്. അവസാനം അവർ മൂന്നുപേരും അമ്പലത്തിലേക്ക് പോയി. തിരിച്ചു വരുന്നതിനിടയ്ക്ക് തന്നെ അമ്മുവിന്റെ പിണക്കം ജെറി മാറ്റിയിരുന്നു. വീട്ടിലെത്തിയ ഉടനെ തന്നെ ആൽബിയോട് പറയാമെന്ന് കരുതി അവർ വന്നപ്പോഴേക്കും ആൽബി റെഡിയായി നിൽക്കുന്നതാണ് കണ്ടത്. ഇച്ചായൻ എവിടെ പോകുവാ? ഓഫീസിലേക്ക്. ഓഫീസിലോ? എന്തിന്? ഇന്നൊരു പ്രസന്റേഷൻ ഉണ്ട്, ഞാൻ തന്നെ വരണമെന്ന് ടീനു പറഞ്ഞു. അപ്പോഴേക്കും ടീന കാറുമായി എത്തിയിരുന്നു. അവൻ പോകാനായി ഇറങ്ങിയപ്പോൾ ജെറിയും പിറകെ ചെന്നു. ഇച്ചായ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വന്നിട്ട് പറയാം ജെറി. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ ടീനയുടെ കൂടെ പോകുന്നത് നോക്കി സങ്കടത്തോടെ അമ്മു നിന്നു.
പിന്നീട് അമ്മുവിന്റെ പിറന്നാളാണെന്ന് ജെറിയിൽ നിന്നും അറിഞ്ഞ കത്രീനാമ്മ അവൾക്കായി ഒരു സദ്യ തന്നെ ഒരുക്കി. പക്ഷേ അമ്മുവിനൊരു സന്തോഷവും ഇല്ലായിരുന്നു. എങ്കിലും അമ്മച്ചിക്ക് വേണ്ടി അവൾ സദ്യ കഴിച്ചു. തിരികെ റൂമിൽ വന്ന് കിടക്കുമ്പോൾ എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇടയ്ക്ക് പുറത്തേക്കിറങ്ങിയ ദേവുവും പിന്നെ അവളുടെ കൂടെ വന്ന് കിടന്നു. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ജെറി വാതിൽ മുട്ടി വിളിച്ചത്. ദേവു ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവൻ അകത്ത് കയറി അമ്മുവിനെ വിളിച്ചു. പക്ഷേ അവൾ എഴുന്നേൽക്കാതെ കിടന്നു. ആ, ഒന്ന് വാ അമ്മു, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അതൊക്കെ പറയാം, നീ വന്നേ. അവൻ അവളെ പിടിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ആ ഹാള് മുഴുവൻ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് അമ്മു ശ്രദ്ധിച്ചത്. ബലൂൺ വീർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കിച്ചുവിനെയും ടീനയെയും കണ്ട് അവൾ കണ്ണുമിഴിച്ച് ചുറ്റും നോക്കി. അപ്പോഴാണ് ഒരു വലിയ കേക്കും പിടിച്ച് കയറി വരുന്ന ഇച്ചനെ അവൾ കണ്ടത്. ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന അമ്മുവിനെ ജെറി പിടിച്ച് ടേബിളിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. കേക്ക് ടേബിൾ വെച്ചിട്ട് ആൽബി അമ്മുവിനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. നീ അപ്പോ എന്നെ പറ്റിച്ചതാണല്ലേ? അവൾ ജെറിയോട് ചുണ്ടുകൂർപ്പിച്ച് ചോദിച്ചതും അവൻ അതേ ഭാവത്തോടെ ആൽബിയെ നോക്കി. എൻ്റെ പൊന്നമ്മു, ഇതൊന്നും ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ല. സത്യമായിട്ടും ഇന്ന് രാവിലെ ദേവു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞേ നിന്റെ ബർത്ത്ഡേ ആണെന്ന് ഞാൻ ഓർക്കുന്നത് പോലും. അമ്മ സംശയത്തോടെ ആൽബിയെ നോക്കി. അവൻ അപ്പോഴും കൈകെട്ടി അവളെയും നോക്കി ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അതോടെ അമ്മുവിന്റെ നോട്ടം ദേവുവിലേക്കായി. എന്നെ സംശയിക്കല്ലേ മോളെ, കുറച്ചു മുന്നേ ഇവിടെ എന്തൊക്കെയോ തട്ടലും മുട്ടലും കേട്ട് വന്നു. നോക്കിയപ്പോഴാണ് കിച്ചേട്ടനെയും ടീനു ചേച്ചിയെയും കാണുന്നത്. ജെറി കിളി പോയവിടെ നിൽപ്പുണ്ടായിരുന്നു. നിന്നെ അറിയിക്കരുതെന്നും വിളിക്കുമ്പോൾ മാത്രമേ നിന്നെ മുറിയിൽ നിന്നും ഇറക്കാൻ പാടുള്ളൂ എന്നും കിച്ചേട്ടൻ പറഞ്ഞത് കൊണ്ടാ. നീ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആകേണ്ട അമ്മു, ഇതെല്ലാം നിന്റെ ഇച്ഛന്റെ പണിയാണ്. ഇന്നലെ രാത്രിയിൽ തന്നെ ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. ടീന അത് പറയുമ്പോഴേക്കും ആൽബി അവളുടെ കയ്യിലേക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് വെച്ചു കൊടുത്തിരുന്നു. അതിൻ്റെ പുറത്ത് ഇച്ചായൻ്റെ അമ്മൂട്ടിക്ക് എന്നെഴുതിയിരിക്കുന്നത് കണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. അതെ, ഇപ്പോഴേ കരയണ്ട, ഇനിയുണ്ട് സർപ്രൈസ്. ആദ്യം ആ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്ക്. ആൽബി പറഞ്ഞതും അവളത് തുറന്നു നോക്കി. അതിനുള്ളിൽ ഓടക്കുഴലൂതി പുഞ്ചിരി തൂകി നിൽക്കുന്ന അവളുടെ കള്ളക്കണ്ണന്റെ ശില്പം കണ്ട് അവൾ സംശയത്തോടെ അതെടുത്ത് നെഞ്ചോട് ചേർത്തു. ഇച്ചാ, അയ്യേ, ഇങ്ങനെ കരയാതെ പെണ്ണേ, വന്നേ, ഇനി കേക്ക് കട്ട് ചെയ്യ്. അതിനു മുമ്പ് എനിക്കറിയണം ഇച്ഛൻ എങ്ങനെയാ എൻ്റെ പിറന്നാൾ അറിഞ്ഞതെന്ന്. നിന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്സ് എല്ലാം കിച്ചു എൻ്റെ കയ്യിലല്ലേ തന്നത്, അതിലുണ്ടല്ലോ ഡേറ്റ് ഓഫ് ബർത്ത്. കുസൃതി ചിരിയാൽ അവൻ പറഞ്ഞതും എല്ലാവരിലും ആ ചിരി നിറഞ്ഞു. അതെ, ഇനിയെങ്കിലും ആ കേക്കൊന്ന് കട്ട് ചെയ്യുവോ? ജെറി അക്ഷമനായതും ആൽബി തന്നെ അമ്മുവിൻ്റെ കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്തു. ആദ്യം കത്രീനാമ്മയ്ക്കും പിന്നെ ദേവുവിനും ടീനുവിനും അവൾ കേക്ക് വായിൽ വെച്ചു കൊടുത്തു. കിച്ചനും ജെറിയും ഒരുപോലെ കേക്ക് അവളെ കൊണ്ട് തീറ്റിപ്പിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. എല്ലാം ഒന്ന് ഒതുങ്ങിയപ്പോൾ ഒരു പീസ് കേക്കുമായി അവൾ ആൽബിയുടെ അടുത്തെത്തുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് മുഖം കുറച്ച് താഴ്ത്തി കൊടുത്തു. പകുതി കേക്ക് കടിച്ചെടുത്ത് ബാക്കി പകുതി അവൻ അവൾക്ക് നൽകി. അപ്പോഴേക്കും അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി.
എന്ത് സങ്കടം വന്നോ എൻ്റെ അമ്മൂന്? അല്ല, ആദ്യമായിട്ട് ഇങ്ങനൊക്കെ. ഇതിനു മാത്രം എന്ത് പുണ്യമായി ഞാൻ ചെയ്തേ? നീ തന്നെ ഒരു പുണ്യമാണ്, ഞങ്ങൾക്ക് കിട്ടിയ മാലാക. ഇനി എൻ്റെ തൊട്ടാവാടിയാ കണ്ണടച്ചേ. എന്തിനാ ഇച്ചാ? അടക്കടി പെണ്ണേ. അവൾ കണ്ണടച്ചതും ആൽബി ടീനയെ നോക്കി കണ്ണു കാണിച്ചു. അവൾ അപ്പോൾ തന്നെ അവന്റെ മുറിയിൽ പോയി പെട്ടെന്ന് തന്നെ ഒരു ഫയലുമായി തിരികെ വന്നു. ആൽബി ആ ഫയൽ അമ്മുവിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇനി കണ്ണു തുറന്നോ? ഇതെന്താ ഇച്ചാ? അമ്മു കണ്ണു തുറന്ന് ആ ഫയലിലേക്കും ആൽബിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അമ്മച്ചിയും ദേവും ജെറിയും കിച്ചനുമൊക്കെ കാര്യം മനസ്സിലാകാതെ നിൽപ്പുണ്ട്. ആ ഫയൽ തുറന്ന് അതിലെ പേപ്പേഴ്സ് നോക്കിയ അമ്മു എന്ത് പറയണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി. അവൾ നിറഞ്ഞ മിഴിയാലെ ആൽബിയെ ഒന്ന് നോക്കി. അതെന്താണ് അമ്മു? എനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തതിൻ്റെ പേപ്പറാണ് കിച്ചേട്ടാ. ആൽബിയിൽ നിന്നും കണ്ണെടുക്കാതെയാണ് അമ്മു മറുപടി പറഞ്ഞത്. അത് കേട്ടതും ദേവു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ജെറി ആ പേപ്പർ വാങ്ങി തിരിച്ചു മറിച്ചുമൊക്കെ നോക്കാൻ തുടങ്ങി. കിച്ചനും അമ്മച്ചിക്കും ഒക്കെ സന്തോഷായി. എല്ലാവരും സന്തോഷത്തോടെ അവളെ നോക്കി. അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടിയാ ഞാനും ടീനുവും രാവിലെ പോയത്. അതെല്ലാം റെഡിയാക്കിയിട്ടാണ് കിച്ചുവിനെ വിളിച്ച് പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞത്. ടീനുവിനെയും ഇവിടെയാക്കിയിട്ടാണ് ഞാൻ കേക്ക് വാങ്ങാൻ പോയത്. എല്ലാം നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി, അതിലുപരി നിന്റെ സന്തോഷം കാണാൻ വേണ്ടി. അതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. എല്ലാം കേട്ടതും തൊഴുതുകൊണ്ട് അമ്മു ആൽബിയുടെ കാലിലേക്ക് വീണു. ഒരു നിമിഷം ഞെട്ടിയ ആൽബി പെട്ടെന്ന് തന്നെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ അമ്മു ഇത്? ഞാൻ എങ്ങനെയാ ഇതിനൊക്കെ നന്ദി പറയേണ്ടത്? വീണ്ടും കരയാൻ തുടങ്ങിയവളെ ടീന ചേർത്ത് പിടിച്ചു. ഇതിൽ നന്ദിയുടെ ആവശ്യം എന്താ അമ്മു? നീ പഠിച്ച് IAS നേടിയാൽ അതിൻ്റെ ഗമ ഞങ്ങൾക്കല്ലേടി. ഞങ്ങളുടെ കൊച്ച് കളക്ടറാണെന്ന് അഭിമാനത്തോടെ പറയണ്ടേ ഞങ്ങൾക്ക്? ടീന അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചതും അമ്മു അവളെ ഇറുക്കെ പുണർന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോയി. ഒത്തിരി സന്തോഷമായി ഇച്ചായ. എൻ്റെ അമ്മു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാ ഇച്ചായനിപ്പോ നേടിക്കൊടുത്തത്. അതിൻ്റെ കാരണക്കാരൻ നിന്റെ കിച്ചേട്ടനാണ്. ഇവനാണ് അവളുടെ പഠനത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് എന്നോട് സംസാരിച്ചത്. ഏത് കോളേജിലടാ അഡ്മിഷൻ എടുത്തത്? ഞാനും ടീനുവും പഠിച്ച കോളേജിൽ തന്നെ. അവിടെ തന്നെയല്ലേ ഇപ്പൊ ദേവുവും പോകുന്നത്? കിച്ചുവിന്റെ വായിൽ നിന്നും അത് കേട്ടതും ദേവുവിന് തുള്ളിച്ചാടാൻ തോന്നി. മോൾ ഒരുപാട് സന്തോഷിക്കണ്ട, PG block വേറെ ബിൽഡിംഗ് ആണ്. അത് കുഴപ്പമില്ല ഇച്ചായ, ഒരു മതിൽക്കെട്ടിനപ്പുറം അവൾ ഉണ്ടല്ലോ, എനിക്കത് മതി. ജെറി മുറിയിൽ വന്ന് നോക്കുമ്പോൾ അമ്മ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുമായിരുന്നു. അമ്മൂസേ. അവന്റെ വിളി കേട്ട് അവൾ കണ്ണമർത്തി തുടച്ച് എഴുന്നേറ്റു. നിറഞ്ഞ മനസ്സാലെയുള്ള അവളുടെ ചിരി കണ്ട് അവന്റെ കണ്ണു നിറഞ്ഞു. ഒരുപാട് സന്തോഷം കൊണ്ടുള്ള കണ്ണു നിറച്ചിലായിരുന്നു. അന്ന് ഇച്ചായന്റെ ബർത്ത്ഡേക്ക് നീ പറഞ്ഞില്ലേ നിന്റെ പിറന്നാൾ ആഘോഷിച്ച ഓർമ്മ പോലും ഇല്ലെന്ന്. ഇന്നിപ്പോ ആ വിഷമമൊക്കെ ഇച്ചായൻ മാറ്റി തന്നില്ലേ? എൻ്റെ ഇച്ചായന്റെ ജീവനാണ് പെണ്ണെ നീ. ജെറിയുടെ വാക്കുകളാൽ അവളുടെ കവിളിൽ നാണത്തിന്റെ സിന്ദൂര രേണുകൾ തെളിഞ്ഞു. മനസ്സുകൊണ്ട് അവളും 1000 തവണ പറയുന്നുണ്ടായിരുന്നു ഇച്ഛൻ തന്റെ ജീവനേക്കാളേറെ പ്രിയപ്പെട്ടവനാണെന്ന്.
ജീവിതം മടുത്തു തുടങ്ങിയിരുന്നു ഹർഷന്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി എന്തിന് ജീവിക്കണമെന്ന ചിന്ത ഓരോ നിമിഷവും അവനെ അലട്ടിയിരുന്നു. അപ്പോഴൊക്കെ അവൻ അമ്മുവിൻ്റെ വാക്കുകൾ ഓർത്തു. മരണം തനിക്ക് കിട്ടുന്ന ഏറ്റവും ചെറിയ ശിക്ഷയാണെന്ന്. ശരിയാണ്, എല്ലാം അനുഭവിക്കാൻ താൻ ബാധ്യസ്ഥനാണ്. അവനുള്ള മരുന്ന് വാങ്ങാനായി അമ്മ പുറത്തേക്കിറങ്ങിയപ്പോൾ ഹർഷൻ വെറുതെ കണ്ണടച്ച് കിടന്നു. അവന്റെ ഹൃദയം എന്തിനോ മിടിക്കുന്നത് പോലെ തോന്നി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അമ്മയായിരിക്കുമെന്ന് കരുതി അവൻ ശ്രദ്ധിക്കാൻ പോയില്ല. എന്നാൽ തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൻ പതിയെ കണ്ണു തുറന്നു നോക്കിയത്. ഞെട്ടലോടെ അവനൊന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ നിശ്ചലമായ ശരീരം അവനെ തോൽപ്പിച്ചു. ദിയ. പ്രണയം നിറഞ്ഞു നിന്ന കണ്ണിനു ചുറ്റും കറുപ്പ് പടർന്നിരിക്കുന്നു. ഒരിക്കൽ താൻ കൊതിയോടെ നുകരാൻ ആഗ്രഹിച്ച ചുണ്ട് വരണ്ടിരിക്കുന്നു. ആർക്കോ വേണ്ടി ജീവിക്കുന്നത് പോലെ കോലം കെട്ട ആ പെണ്ണിനെ കാണെ ഹർഷൻ അവന്റെ ഹൃദയം നുറങ്ങുന്നത് പോലെ തോന്നി. ദിയ, നീ ഒറ്റയ്ക്കേ ഉള്ളോ? എങ്ങനെയോ അവൻ ചോദിച്ചു. പക്ഷേ അവൾ സാഹൂതം അവനെ നോക്കി നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിനൊരു തവണയെങ്കിലും എന്നെ കാണാൻ ആഗ്രഹിച്ചോ? ദിയ, ഞാൻ ആ മനസ്സിൽ ഞാനില്ലെന്നറിയാം. എങ്കിലും അമ്മുവിനെ പോലും കാണാൻ കൊതിച്ച ആള് എൻ്റെ ഹൃദയം തന്നവളെ മറന്നുപോയി. മറന്നതല്ല, മനഃപൂർവ്വം ചോദിക്കാതിരുന്നതാണ്. വീണ്ടും എനിക്ക് വേണ്ടി നീ നാട്ടിൽ വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. വരണോ വേണ്ടയോ എന്ന് കുറെ ആലോചിച്ചു. ഒടുവിൽ മനസ്സ് തന്നെ ഉത്തരവും തന്നു. ഒന്ന് വന്ന് കണ്ടില്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടി ഞാൻ ഒഴുക്കിയ കണ്ണുനീരൊക്കെ കള്ളമായി പോകുമെന്ന്. എന്തിനാ നീ എനിക്ക് വേണ്ടി കരയുന്നേ? ഒന്നും വേണ്ട ദിയ, നിന്റെ സ്നേഹം കിട്ടാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. ആദ്യമായി പ്രണയം തോന്നിയ ആള് അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ ആ പെണ്ണ് എന്തൊക്കെയോ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുമെന്ന് ഹർഷേട്ടൻ അറിയുമോ? അന്നെനിക്കറിയില്ലായിരുന്നു. ഇന്നത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ വേണ്ട, ഇനിയും ഞാൻ കാരണം നിന്റെ ജീവിതം. അല്ലെങ്കിലും നിങ്ങളോടൊപ്പം ഒരു ജീവിതം ആഗ്രഹിച്ചല്ല ഞാനിപ്പോൾ വന്നത്. അങ്ങനെ വന്നിരുന്ന ഒരു ദിയ ഉണ്ടായിരുന്നു. മരിച്ച മനസ്സുമായി അവൾ തിരികെ പോയിരുന്നു. അവളുടെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. എന്നെ പ്രണയിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ശരീരത്തെ ഹർഷേട്ടൻ മോഹിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഉദ്ദേശം? ഒറ്റയ്ക്ക് അനുഭവിക്കാനോ അതോ കൂട്ടുകാർക്കും പങ്കുവയ്ക്കാനോ? ദിയ പ്ലീസ്, ഇനിയും കുത്തി നോവിക്കരുതെന്നെ, പ്ലീസ് ദിയ. അറിയാതെ ചോദിച്ചു പോയതാ, അത്രയ്ക്ക് ഉള്ളുകൊണ്ട് ഞാൻ കരയുന്നുണ്ട്. അപ്പോഴാണ് മരുന്നും വാങ്ങി ഹർഷന്റെ അമ്മ വരുന്നത്. ദിയയെ കണ്ട് അവരൊന്ന് അമ്പരന്നു. പിന്നെ അവളെ കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു. നീ ഒറ്റയ്ക്കാണോ മോളെ വന്നേ? അവർ ദിയയോടായി ചോദിച്ചു. അപ്പച്ചിക്കറിയാലോ പണം സമ്പാദിക്കണമെന്ന ചിന്ത മാത്രമേ അച്ഛനുള്ളൂ എന്ന്. പിന്നെ അമ്മ ഇപ്പോ ഇങ്ങോട്ട് വന്ന ചികിത്സാ ചിലവ് എങ്ങാനും അമ്മയുടെ തലയിലാകുമെന്ന് പേടി. ഒരാപത്ത് വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ബന്ധങ്ങൾ തിരിച്ചറിയുന്നത്. അമ്മുവും ആൽബിയും കിരണും ഒന്നുമില്ലായിരുന്നുവെങ്കിൽ.
അവർ കണ്ണുനീരിനിടയിലും ആൽബിയെയും അമ്മുവിനെയും കുറിച്ച് വാത്തോരാതെ സംസാരിക്കുന്നത് ദിയ ഒരു ചിരിയോടെ കേട്ടിരുന്നു. ഇടയ്ക്ക് അവളുടെ നോട്ടം ഹർഷനിലേക്ക് നീണ്ടപ്പോഴാണ് അവൻ തന്നെ നോക്കി കിടക്കുന്നത് കണ്ടത്. ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീര് അവളെ വേദനിപ്പിച്ചു. തെറ്റ് ചെയ്തവനാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റ്. തന്റെ പരിശുദ്ധി പോലും ഇല്ലാതാക്കാൻ നോക്കിയവൻ. എങ്കിലും മനസ്സറിഞ്ഞ് താൻ പ്രണയിച്ച ഒരേ ഒരു പുരുഷൻ. ശപിക്കാൻ കഴിയില്ല എനിക്ക്. മോളെപ്പോഴാ തിരിച്ചു പോകുന്നേ? ഒന്നും തീരുമാനിച്ചില്ല അപ്പച്ചി. ഇവിടെ ഇപ്പോ അപ്പച്ചിക്ക് ഒറ്റയ്ക്ക് ഹർഷേട്ടന്റെ കാര്യം നോക്കാൻ പറ്റില്ലല്ലോ. കുറച്ചുനാൾ ഞാനും കൂടെ നിൽക്കാം. വേണ്ട ദിയ, നീ തിരികെ പോകണം. നിനക്കൊരു ജീവിതമുണ്ട്, അത് ഇനിയും നീ ഇല്ലാതാക്കരുത്. ഇപ്പോ ഒരു പുതുജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല ഹർഷേട്ട. കണ്ടിട്ട് തിരിച്ചു പോകണമെന്ന് കരുതിയത് തന്നെയാണ്. പക്ഷേ എന്തോ ഒന്ന് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നു. നീ എന്നെ സ്നേഹിച്ചതിൻ്റെ അത്രയും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇപ്പോൾ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും നിനക്ക് നൽകാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് നീ തിരിച്ചു പോയേ പറ്റൂ. നിങ്ങൾ തിരിച്ചറിയാത്ത പ്രണയം പുതുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയൊരിക്കലും അതേ തീവ്രതയോടെ വീണ്ടും പ്രണയിക്കാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾ ഒരാളെ കൊന്നിട്ട് വന്നിരുന്നെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ കൂടെ നിന്നേനെ. പക്ഷേ മറ്റു പെണ്ണുങ്ങളെ നിങ്ങൾ. ദിയ. അവൻ കരഞ്ഞു പോയിരുന്നു. തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന സ്നേഹവും കരുതലും വേണ്ടെന്ന് വെച്ചതിൻ്റെ ശിക്ഷയാണ് ഇനിയുള്ള ഈ ജീവിതം. ഇപ്പോൾ അവനും ആഗ്രഹിക്കുന്നുണ്ട് സ്വയം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, തൻ്റെ പ്രണയത്തെ ചേർത്ത് പിടിച്ച് മാപ്പ് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരവസരം കൂടി അവളോട് ചോദിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പോഴാണ് റൂമിലെ ടിവിയിൽ അവർ ആ ന്യൂസ് കണ്ടത്. ഹൈദരാബാദിൽ സുഹൃത്തുക്കളായ 3 പേര് കൊല്ലപ്പെട്ട നിലയിൽ. സ്ക്രീനിൽ തെളിഞ്ഞ ഫോട്ടോസിലേക്ക് ഹർഷൻ ഞെട്ടലോടെ നോക്കി. ക്രിസ്റ്റിയും രാഹുലും പിന്നെ അന്ന് ആൽബിയെ കൊല്ലാൻ അവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്നാമനും.